നമസ്കാരം, Kalika News സ്വാഗതം. കടയ്ക്കൽ ദേവീക്ഷേത്ര പള്ളിയറയുടെ നവീകരണം നാളെ ആരംഭിക്കും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്രം പേറുന്ന ഏറെ വ്യത്യസ്തമായ ആചാരങ്ങളും വിശ്വാസങ്ങളും നിലനിന്നു പോരുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് കടയ്ക്കൽ ദേവി ക്ഷേത്രം. അബ്രാഹ്മണരാണ് പൂജാരികൾ എന്നതും കടയ്ക്കൽ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നു. പീടികയിൽ സ്വയംഭൂവായ ദേവിയുടെ ചൈതന്യം ആദ്യമായി കണ്ട നെട്ടൂർ കുറുപ്പിന്റെ പിൻതലമുറക്കാരാണ് ശാന്തിക്കാർ. ഇവിടെ വിഗ്രഹമില്ല, അരിവെച്ച് നിവേദ്യമില്ല. മലർ, പഴം എന്നിവയാണ് നിവേദ്യ വസ്തുക്കൾ. കുങ്കുമവും കളപ്പൊടിയും പ്രസാദമായി ലഭിക്കും. പള്ളിയറയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ ഒൻപത് പതിനഞ്ചിനകമുള്ള ശുഭമുഹൂർത്തത്തിൽ ആരംഭിക്കുമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി president S Vikas, secretary I Anilkumar എന്നിവർ അറിയിച്ചു.
അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മുടെ കടയ്ക്കൽ ദേവീക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ പള്ളിയറ പുതുക്കി പണിയുന്നതുമായി ബന്ധപ്പെട്ട് ആ പണി തുടങ്ങുന്നതിനെ കുറിച്ച് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്മൾ ആലോചിക്കുകയും ആലോചനയിൽ നല്ലൊരു സാമ്പത്തിക ചെലവുള്ളതായി വരികയും ആ നിർദ്ദേശം മുന്നോട്ട് നമ്മുടെ പള്ളിയമ്പലം ജയചന്ദ്രൻ ഒരു ദിവസം തൊഴുവാൻ വന്നപ്പോൾ അദ്ദേഹത്തിന് മുമ്പിൽ വെച്ച് ഇത് ബോധ്യപ്പെടുത്തുകയും ആ സമയം തന്നെ അദ്ദേഹം ഇതിന് പണിയുന്നതിനുള്ള ചെലവ് മൊത്തവും വഹിക്കാമെന്ന് നമ്മളോട് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡിന് വേണ്ട രേഖകളെല്ലാം സമർപ്പിക്കുകയും മറ്റ് ക്ഷേത്രങ്ങളിൽ പണിയുന്ന ഒരു സവിശേഷത അല്ല, കാരണം ഇകത അകത്ത് കയറി ആർക്കും പൂജ ചെയ്യാൻ പറ്റാത്തൊരു പ്രത്യേകത ഉള്ള ക്ഷേത്രമാണ്. കുറുപ്പിന് മാത്രമേ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. പണിയുന്നതിൽ തന്നെ അത്തരത്തിലുള്ളൊരു സാങ്കേതിക സംവിധാനം കൊണ്ടുണ്ട്. ഈ വിഷയങ്ങളെല്ലാം ക്ഷേത്ര തന്ത്രിമാരും ക്ഷേത്ര ദേവസ്വം ബോർഡിൻ്റെ അംഗീകരിക്കപ്പെട്ട ക്ഷേത്ര സ്ഥപതികളിൽ പ്രധാനിയായ കുഴിക്കാട്ടില്ലത്ത് ശ്രീ വാസുദേവൻ നമ്പൂതിരിപ്പാടുടെയും അവരെല്ലാം വന്ന് മൂന്നാല് ഘട്ടങ്ങളിലായി വന്ന് നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനുശേഷം മാളികപ്പുറം മുൻ മേൽശാന്തി മധുസൂദന പോറ്റിയും ഒറ്റരാശി നോക്കി പണിയാൻ ഏറ്റവും ഉചിതമായ സമയം, ഇനി ദീർഘിപ്പിച്ചുകൊണ്ട സമയമില്ല, അടുപ്പിച്ചുള്ള മൂന്ന് സമയങ്ങൾ അദ്ദേഹം കുറിച്ച് നൽകുകയും ഈ മാസം ഇരുപത് ജനുവരി ഇരുപതിന് അതിന് തുടക്കം കുറിക്കുകയാണ്, രാവിലെ ഒമ്പത് ഇരുപതിന്. ആ ചടങ്ങിലേക്ക് എല്ലാവരുടെയും സഹകരണം പഴയകാലത്ത് ഉണ്ടായിരുന്നത് നമുക്കൊക്കെ മുമ്പുണ്ടായിരുന്നതോട് നമ്മൾ ഇങ്ങനൊരു പുതുക്കി പണിയൽ പള്ളിയറയുടെ പണിയായിട്ട് ആർക്കും അനുഭവ ചരിത്രത്തില്ല. പഴയകാല കുറുപ്പിൻ്റെ മകനാണ് നമ്മൾ ഉപദേശ സമിതി സെക്രട്ടറി പ്രസിഡന്റ് എന്ന നിലയിൽ മുൻകാലങ്ങൾ പ്രവർത്തിച്ചിട്ട് മർഫിയുണ്ട്, അനിയണ്ണൻ പഴയകാല കമ്മിറ്റി ആർക്കും ഇങ്ങനൊരു അറിവായി ഉള്ളതല്ല. മുമ്പ് വേണുണ്ണനായിട്ടൊക്കെ ആശയവിനിമയം നടത്തി പഴയകാല കമ്മിറ്റി അംഗങ്ങളല്ല.
അപ്പോൾ പണിയുന്നതിൽ തന്ത്രിയുമായിട്ട് നമ്മൾ ഒരു കമ്മിറ്റി എന്ന രീതിയിൽ ഉപദേശിക്കുന്ന കണക്കും ക്ഷേത്ര കര കമ്മിറ്റി വിളിച്ച് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയുണ്ടായി, ഇതെങ്ങനെ പണിയാം. സമാന്തരമായ ഒരു അറ അതിൽ സൃഷ്ടിച്ച് കുറുപ്പിന് മാത്രമേ അതിനകത്ത് പ്രവേശിക്കാൻ പറ്റൂ. അറ സൃഷ്ടിക്കുമ്പോൾ പുറമേ നിന്നുള്ള പാളികൾ ഇളക്കുമ്പോൾ അറ മാത്രമേ കാണത്തുള്ളൂ, പുതുതായി സൃഷ്ടിച്ച അറ മാത്രമേ കാണൂ. അങ്ങനെ അത്തരത്തിൽ സംവിധാനം, കാരണം ഇതൊരു മനുഷ്യനിർമ്മിതമാണ് ഈ ക്ഷേത്രം പണിഞ്ഞിട്ടുള്ളത്. പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇങ്ങനെ പണിഞ്ഞിട്ടുണ്ടാവണം എന്ന് ക്ഷേത്രതന്ത്രിയും സ്ഥപതിയും നിർദ്ദേശിച്ച പ്രകാരം ആണ് പണികൾ ക്ഷേത്ര ഉപദേശ സമിതിയുടെയും ഭക്തരുടെയും നിർദ്ദേശ അവർ തന്ന നിർദ്ദേശങ്ങളനുസരിച്ച് മുന്നോട്ട് പോകുന്നത്. അതിനെല്ലാ സഹകരണങ്ങളും ഭക്തജനങ്ങളുടെ ഭാഗത്തും നവമാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും എല്ലാം ഉണ്ടാവണം. ക്ഷേത്രം ഭക്തർക്ക് വേണ്ടി പുതുക്കി പണിഞ്ഞ് ജനങ്ങൾ അർപ്പിക്കാൻ വേണ്ടി അത് നമ്മുടെ കൂടെ ഒരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കരുതുന്നത്. അതൊരു ചരിത്ര മുഹൂർത്തമാക്കി മാറ്റാൻ എല്ലാവരുടെയും സഹായം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. തുടർന്ന് ഈ അവസരത്തിൽ പ്രത്യേക നന്ദി പറയേണ്ടത് നമ്മുടെ ഇതിൻ്റെ സ്പോൺസറായ പള്ളിയമ്പലം ജയചന്ദ്രനാണ്. അതിന് സഹായിച്ച ഒട്ടേറെ വ്യക്തിത്വങ്ങൾ അദ്ദേഹം ഒരു മടിയും കൂടാതെ അത് വേണ്ട തടിയും ആ പണിക്കൂലി ഉൾപ്പെടെ തരികയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ നോക്കുമ്പോൾ അതിൻ്റെ അടിത്തറ ബേസ്മെൻറ്റ് പണ്ടെങ്ങോ നിർമ്മിച്ചതായിരിക്കാം. ആ ഇടിഞ്ഞിടിഞ്ഞ് വന്ന അവസ്ഥയിൽ ഒന്ന് വീണ്ടും രണ്ട് സൈഡും കെട്ടിയിട്ടുണ്ട്. സ്ഥപതി വന്ന് നോക്കിയപ്പോഴാണ് അളവ് തെറ്റിയതായി കാണുന്നു. അതും ആ അളവ് ശരിയാക്കി വേണം നമുക്കിനി പണിയാനുള്ളത്. ആ പണിയുന്നത് പൂർണ്ണമായ ചെലവ് കമ്മിറ്റി ഏറ്റെടുത്തുകൊണ്ടാണ്. കാരണം കല്ല് പാകണം. ആ കല്ല് കൃഷ്ണശിലയിൽപ്പെടുന്ന കല്ല് നമ്മൾ കളം വരയ്ക്കുന്ന ആ നീളത്തിൽ തന്നെ പാകിക്കൊണ്ട് ബേസ്മെൻറ്റ് കെട്ടി ആ ബേസ്മെൻറ്റ് കൂടെ, കാരണം പണിയുമ്പോൾ എന്തായാലും അതുകൂടി പണിഞ്ഞു പോകണം എന്ന് കമ്മിറ്റി കൂടി തീരുമാനിക്കുകയും ആ ചെലവ്, കല്ല് ചെലവെന്നത് ചെലവാകുന്ന തുക മൊത്തം കമ്മിറ്റി ഇവിടെ വഹിച്ചുകൊണ്ട് ചെയ്യാമെന്ന്, കാരണം അദ്ദേഹത്തിൻ്റെ മേലിൽ ഇനിയൊരു ഭാരം ഏൽപ്പിക്കുന്നില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് അതിനെല്ലാവരും ഭക്തരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ ഇതെല്ലാം ഒരു ചരിത്ര മുഹൂർത്തമാക്കി തീർക്കാൻ എല്ലാവരും സഹായിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇദ്ദേഹത്തിനുള്ള നന്ദിയും ഇതിനോട് സഹകരിച്ച എല്ലാ മുഴുവൻ പേർക്കും ഈ അവസരത്തിൽ ഒരുപാട് സഹായങ്ങൾ നമുക്ക് തടിയെടുക്കാൻ പോയപ്പോഴെല്ലാം ഒത്തിരി സഹായങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എടുത്തു പറയത്തക്ക ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. ശശിധര ഏട്ടൻ അദ്ദേഹമൊക്കെ നമ്മളോടൊപ്പം വന്ന് സഹായിച്ചിട്ടുണ്ട്. അതെല്ലാം ഒരുപാട് നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
കാര്യങ്ങളെല്ലാം നമ്മുടെ പ്രസിഡന്റ് വികാസ്, അതുപോലെ തന്നെ മർഫിയെല്ലാം ഇവിടെ വിശദീകരിച്ചു. എന്നാലും നമ്മൾ രണ്ട് വർഷം മുന്നേ തന്നെ ഇതിൻ്റെ പണിയുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും എന്നാൽ ചില സാങ്കേതിക തടസ്സങ്ങളാൽ അത് കാലം കുറേ കഴിഞ്ഞു പോവുകയും ചെയ്തു. എന്നാലും നമ്മൾ ഇതിൻ്റെ നടക്കണം എന്നുള്ള രീതിയിൽ തന്നെ തന്ത്രിയുമായി ഇത് ആലോചിക്കുകയും അതുപോലെ നമ്മുടെ സ്ഥപതിയെ കൊണ്ടുവരികയും അതിൻ്റെ വശങ്ങളെല്ലാം നോക്കുകയും അതിലുള്ള പോരായ്മകൾ അദ്ദേഹം പറയുകയും ഒറ്റരാശി വെച്ച് നോക്കുകയും എല്ലാ എല്ലാ രീതിയിലും നമ്മൾ എല്ലാ എല്ലാ രീതിയിലും ദേവസ്വം ബോർഡിൻ്റെ പിന്നെ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനം വേണമെന്നുള്ളതിനാൽ നമ്മൾ ആ രീതിയിൽ തന്നെയാണ് ഇന്ന് വരെയും ഈ പ്രവർത്തനം മുന്നോട്ട് പോയിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെ ആവും എന്നാണ് ഞാൻ ഉറപ്പ് തരുന്നത്. കാരണം അതിന് വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഈ രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന് മുന്നോടിയായി നമ്മൾ ക്ഷേത്രങ്ങൾ, സമീപത്തുള്ള ക്ഷേത്രങ്ങളെല്ലാം പോയി വഴിപാടുകളെല്ലാം നടത്തി. ഇനിയും കുറച്ച് ആചാരപരമായി കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൽ നാളെയോടുകൂടി അതുകൂടി നമ്മൾ തീർക്കും. പിന്നെ വരുന്ന ജോലിക്കാർ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ അവർക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണം ഉൾപ്പെടെ നമ്മൾ ഇവിടെയാണ് അവർക്ക് തയ്യാറാക്കുന്നത്. കുറുപ്പും പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പണി തുടങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹവും ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും തിരുവാതിരയോടുകൂടി അതിൻ്റെ സ്ട്രക്ചറെല്ലാം പണിഞ്ഞ് പൂർത്തിയാക്കാമെന്നാണ് നമ്മുടെ വിചാരിച്ചിരിക്കുന്നത്. തിരുവാതിര കഴിഞ്ഞ് എന്തായാലും ഒരു മാസത്തിനകം തന്നെ പൂർത്തിയാക്കി ഭഗവതിക്ക് ഇത് സമർപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകും.
ആയിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് നമ്മുടെ ക്ഷേത്രം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ വ്യത്യസ്തമായ തരത്തിലുള്ള ആചാരങ്ങൾ ഉള്ള ക്ഷേത്രമാണ്. വിഗ്രഹാരാധനയില്ലാത്ത, ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് മാത്രം ദർശനമുള്ള ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ അത് പണിയുമ്പോൾ അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം അതേപടി കാത്തു സൂക്ഷിച്ചുകൊണ്ട് വേണം ക്ഷേത്രത്തിൻ്റെ പള്ളിയറയുടെ പണി തുടങ്ങി അവസാനിപ്പിക്കേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് കുറുപ്പ് അതിനകത്ത് ഒരു സമാന്തര അറ സൃഷ്ടിച്ചുകൊണ്ട് ഉണ്ടാക്കി ആ ദേവിയെ അതിനകത്ത് കുടിയിരുത്തിക്കൊണ്ടാണ് പുറത്ത് ഈ പണികളെല്ലാം നടക്കുന്നത്. പുറത്ത് പണി നടക്കുന്ന, അകത്ത് ഈ പള്ളിയറയുടെ പണി നടക്കുന്ന സമയത്ത് പൂജാതി കർമ്മങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഇത് മുമ്പ് ഒരു ഘട്ടത്തിലും പൊളിച്ചു പണിഞ്ഞതായുള്ള അറിവ് ഇപ്പം ജീവിച്ചിരിക്കുന്ന ആർക്കും തന്നെ ഇല്ല. ഇതിൻ്റെ ഒരു ജീർണാവസ്ഥ പ്രിയപ്പെട്ട ജയചന്ദ്രനെ അറിയിച്ച അപ്പോൾ തന്നെ അദ്ദേഹം അത് ചെയ്യാൻ തയ്യാറായി. വളരെ വലിയ തുക മുടക്കിയാണ് ദേവിക്ക് വേണ്ടി ഇത്തരത്തിലൊരു പ്രവർത്തനം അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹത്തോടുള്ള ഞങ്ങളുടെ നെട്ടൂർ കുടുംബത്തിൻ്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
ഉത്സവ ആഘോഷ കമ്മിറ്റിയും മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞു. ഇത് അറിയാമല്ലോ, ഇതൊരു എന്താ പറയുന്ന വല്ലാത്തൊരു മുഹൂർത്തമാണ്. കാരണം ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങളോളം പഴക്കമുള്ളൊരു ക്ഷേത്രത്തിനകത്ത് നടക്കുന്നൊരു വളരെ വിലയേറിയ ഒരു നിർമ്മിതിയാണ്. അപ്പോൾ അതിനകത്ത് ഭാഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. അതിനകത്ത് എന്താ പറയുക, നല്ലൊരു ടീം ഇതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ടീമിലെ ഒരു അംഗമാണ് ഞാനും. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഭക്തർക്ക് പഴയതുപോലെ എന്താ പറയുക, അതിൻ്റെ നിർമ്മിതികളെല്ലാം പൂർത്തിയാക്കി നമുക്ക് നൽകാൻ കഴിഞ്ഞാൽ അതോടുകൂടി നമ്മുടെ ജോലി അവിടെ പൂർണ്ണമായി. ഞാൻ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ ചെയ്യാനൊരു നിമിത്തം മാത്രമാണ്. എല്ലാവർക്കും അതിനകത്ത് നൂറ് ശതമാനം പങ്കുണ്ട്. കാര്യം കടക്കലിൻ്റെ പൈസയാണ് എൻ്റെ പൈസ. അത് ഞാൻ കടക്കലമ്മയ്ക്ക് കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വേറെ ഇതിനകത്ത് യാതൊരു കാര്യവുമില്ല. പ്രത്യേകിച്ചൊരു പൈസയും കാര്യങ്ങളും ഒന്നും ആയിട്ട് കടക്കലേക്ക് വന്ന ആളല്ല ഞാൻ. ഞാൻ കടക്കൽ വരുമ്പോൾ പൈസയൊന്നും ഇല്ലായിരുന്നു. എനിക്ക് എൻ്റെ വിശ്വാസത്തിൽ നിന്ന് ഉണ്ടായ പൈസയാണിത്. അത് ഞാൻ ആ വിശ്വാസത്തിന് വേണ്ടിയിട്ട് എൻ്റെ കടമയും കർത്തവ്യവും ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിന് എല്ലാവരോടും എനിക്ക് നന്ദി പറയാനാണുള്ളത്. Thank you.
ഒരു രീതിയിലും ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലും വിശ്വാസത്തെ തകർക്കാത്ത രീതിയിലുമാണ് നമ്മളത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് ചെയ്യുന്നത്. അതിൽ വേറെ ഒരു സങ്കുചിത മനസ്സും ആർക്കും അങ്ങനെ ഒരു സംശയത്തിന് ഇട നൽകാത്ത രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും നടത്തുന്നത്. പിന്നെ ഇത് നമുക്കുള്ള ഈ ഉപദേശം സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭാഗ്യമാണ്. കാര്യം ഇപ്പം തന്നെ നമ്മൾ ഈ പുതിയ ഉപദേശ സമിതി വന്നതിന് ശേഷം തന്നെ നമ്മൾ ഇവിടെ ഒരു ഒരു കോടി രൂപയുടെ അടുത്തുള്ള വികസന പ്രവർത്തനം നമ്മൾ ഉപദേശ സമിതി ഇപ്പം നടത്തിയിട്ടുണ്ട് നിലവിൽ. ഇനിയിപ്പോൾ തന്നെ നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ പണി ഈ പറഞ്ഞ കണക്ക് പിന്നെ ജയചന്ദ്രൻ അവറുകളാണ് നമുക്ക് നൽകി തരുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ തളി ക്ഷേത്രത്തിൽ നമ്മൾ അവിടെ ഒരു സ്റ്റേജ് പണിയുന്നുണ്ട്. ശിവക്ഷേത്രത്തിൽ നവരാത്രി മണ്ഡപം, സരസ്വതി മണ്ഡപം എന്നുള്ള നിലയ്ക്ക് നവരാത്രി മണ്ഡപം പണിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും പണികൾ എല്ലാം നമ്മൾ മാറുന്നതിന് മുമ്പ്, നമ്മൾ അടുത്ത ഭരണസമിതി വരുന്നതിന് മുമ്പ് അതുകൂടെ തീർക്കണമെന്നുള്ള ഒരു മനസ്സിലാണ് നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഉപദേശക സമിതി ഓഫീസിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഉപദേശക സമിതി അംഗങ്ങളായ ജെ എം മർഫി, അനിൽകുമാർ, ദേവി പത്മകുമാർ, ഉത്സവ committee president Surendran Pillai, secretary advocate Rahul Krishnan, പള്ളിയറ നവീകരണത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന പള്ളിയമ്പലം അഡ്വക്കേറ്റ് ജയചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. അകത്ത് കണ്ടത് പുറത്ത് പറയരുത് എന്ന കടക്കിലമ്മയുടെ തിരുവരുൾ പ്രകാരമുള്ള അനുഷ്ഠാനത്തിൽ യാതൊരുവിധ കോട്ടവും സംഭവിക്കാതെയാണ് പള്ളിയറയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ക്ഷേത്ര നിർമ്മാണ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ച മലപ്പുറം ശ്രീനിവാസൻ ആശാരിയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നിർമ്മാണത്തിൽ ഏർപ്പെടുന്ന സംഘം വ്രതശുദ്ധിയോടെ ക്ഷേത്രത്തിൽ താമസിച്ചാണ് ജോലികൾ പൂർത്തീകരിക്കുന്നത്. കടയ്ക്കലമ്മ എന്ന പേരിലാണ് കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിലെ മൂർത്തി അറിയപ്പെടുന്നത്. പരാശക്തിയുടെ അവതാരമായ ഭദ്രകാളിയാണ് കടയ്ക്കലമ്മ. ഉഗ്രഭാവത്തിലെന്നാണ് സങ്കല്പം. ദേവിയുടെ തൃപ്പാദം എന്ന അർത്ഥത്തിലാണ് ഈ പ്രദേശത്തിന് കടയ്ക്കൽ എന്ന പേര് കിട്ടിയതെന്ന് കരുതുന്നു. നാനാജാതി മതസ്ഥരെയും ആകർഷിക്കുന്ന പ്രശസ്തമായ കടയ്ക്കൽ തിരുവാതിര ഉത്സവം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് എല്ലാ വർഷവും കുംഭമാസത്തിൽ ആഘോഷിക്കുന്നത്. ഇവിടെ പ്രതിഷ്ഠ ഇല്ല എന്നതാണ് ക്ഷേത്രത്തെ ഏറെ വ്യത്യസ്തമാക്കുന്നത്.